കല്യാണം കഴിഞ്ഞവരെല്ലാം നേരിടുന്ന ചോദ്യമാണ് പ്രഗ്നന്റ് ആണോ എന്നുള്ളത്. സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയയിലൂടെ ജീവിതവിശേഷങ്ങൾ പങ്കിടുന്നവരുമെല്ലാം നേരിടുന്ന ചോദ്യമാണിത്. വ്ളോഗറും സാമൂഹ്യപ്രവർത്തകയുമായ ദീപ്തി സീതത്തോട് അടുത്തിടെയായിരുന്നു വിവാഹിതയായത്. കാലങ്ങളായി കൂടെയുള്ള സന്തത സഹചാരിയായ കുഞ്ഞാവ എന്ന നിതീഷിനെയായിരുന്നു ജീവിത പങ്കാളിയാക്കിയത്. നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്നായിരുന്നു ഒരു കാലത്ത് എല്ലാവരും ഞങ്ങളോട് ചോദിച്ചത്. വീട്ടുകാരും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങളും ഒന്നാവാൻ തീരുമാനിച്ചത്. വിവാഹവിശേഷങ്ങളെല്ലാം ദീപ്തി വ്ളോഗിലൂടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് പോയതും കുടുംബത്തിനൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളുമെല്ലാം വ്ളോഗിലൂടെ കാണിച്ചിരുന്നു. അതിനിടയിലാണ് ഗർഭിണിയാണോ എന്നുള്ള ചോദ്യങ്ങളും വന്നത്. പുതിയ വ്ളോഗിലൂടെയായിരുന്നു ഇതേക്കുറിച്ച് പറയുന്നത്. ഞങ്ങളുടെ സീതത്തോടുകാരിക്ക് വിശേഷമുണ്ടോ? ദീപ്തി പ്രഗ്നന്റ് ആണോ? മുഖത്തൊരു ഗ്ലോ ഉണ്ടല്ലോ, കണ്ടിട്ട് സംശയം തോന്നുന്നു തുടങ്ങി ഒത്തിരി കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ വിളിച്ചും തിരക്കുന്നുണ്ട്. ഞാൻ നിങ്ങളിൽ നിന്നും ചിലതൊക്കെ മറയ്ക്കുന്നു എന്നാണ് ചിലരുടെ പരാതി. ഇപ്പോൾ ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അതുകാരണം ഭയങ്കര വിശപ്പാണ്. അങ്ങനെ കഴിച്ച് കഴിച്ച് ഞാൻ സമ്പാദിച്ചതാണ് ഈ വയർ. അല്ലാതെ നിങ്ങൾ കരുതും പോലെ ഇത് ഗർഭമല്ല. എൻ്റെ ഗർഭം ഇങ്ങനെയല്ല. ഞാൻ വണ്ണം വെച്ചത് മരുന്നിൻ്റെ സൈഡ് എഫക്റ്റും ഭക്ഷണം വാരി കഴിക്കുന്നത് കൊണ്ടുമാണ്. എൻ്റെ അമ്മ പറഞ്ഞു, അമ്മായിയമ്മ വഴി അറിഞ്ഞു, റിലേറ്റീവ്സ് പറഞ്ഞു എന്നൊക്കെ ഒരുപാട് പേർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ ഗർഭിണിയല്ല. ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇത്രയും വണ്ണം വെച്ചിട്ടില്ല. ഉടനെ തന്നെ പ്രഗ്നൻസി റിവീലുമായി വരാൻ സാധിക്കട്ടെ. അങ്ങനെ എന്തെങ്കിലുമുണ്ടെങ്കിൽ നിങ്ങളോടും പറയും, മറച്ചു വെക്കില്ല. പ്രഗ്നൻ്റാണോ എന്ന് സംശയം തോന്നാൻ രണ്ട് കാരണങ്ങളുണ്ടെന്നും പറഞ്ഞിരുന്നു. കാറിൽ കുലുങ്ങാൻ വയ്യ എന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ ഇരുന്നതല്ലേ, അത് വീഡിയോ എടുക്കുമ്പോൾ കുലുങ്ങാതിരിക്കാനാണ്. മണിയണ്ണൻ്റെ വീട്ടിൽ കുഞ്ഞിനെ എടുക്കാൻ പോയപ്പോൾ കുഞ്ഞിനെ എടുത്ത് ശീലിച്ചോ എന്ന് ചേച്ചി പറയുന്നുണ്ടായിരുന്നു. അത് കോമൺ ആയിട്ട് പറഞ്ഞതാണ്. എന്തായാലും കല്യാണം കഴിഞ്ഞതല്ലേ, അങ്ങനെ പറഞ്ഞതാണ്. സംഭവം കുറച്ച് റിസ്ക്കാണ്, ഡോക്ടർമാരും എന്നോട് പറഞ്ഞിരുന്നു എന്നും ദീപ്തി വിശദീകരിച്ചിരുന്നു. കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തയായിരുന്നു. എത്രയും പെട്ടെന്ന് അത് സംഭവിക്കട്ടെ എന്നായിരുന്നു കമൻറ്റുകൾ.